ഹായ്, സുഖല്ലേ എല്ലാവർക്കും? ഞാൻ എന്തിനാ വന്നത് വെച്ചാൽ ഒരു മീൻകറി ഉണ്ടാക്കുന്ന റെസിപ്പി നിങ്ങളെയും കൂടിയും കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. ഇതിന്റെ മുന്നേ ഞാൻ മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ മലപ്പുറം സ്റ്റൈലിൽ മുളകിട്ട മീൻകറി, അതായത് മലപ്പുറത്ത് എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ കേട്ടോ എങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത്, അതുപോലത്തെ ഒരു മീൻകറിയുടെ റെസിപ്പി കുറേ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ തേങ്ങ അരച്ചിട്ട് മീൻകറി വെക്കാൻ പോവാ കേട്ടോ. ഇതും അതന്നെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാട്ടോ ഞാൻ കാണിക്കുന്നത്. എനിക്ക് വല്ലാതെ വെക്കാനൊന്നും അറിയില്ല. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കള കയറിയതാണ്. രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞ് പുട്ടും ചെറുപയറൊക്കെ ഉണ്ടാക്കി, അതും കഴിഞ്ഞ് അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ചോറ് വെച്ചു. ചോറ് ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞ് നേരെ കുളിക്കാൻ കയറി. കുളിയും കഴിഞ്ഞിട്ട് മീൻകറി ഉണ്ടാക്കുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഈ മൺചട്ടിയിലാട്ടോ നമ്മൾ മീൻകറി വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് കണ്ടോ, അതിന് പുക പോകുന്ന അതിൽ ഇപ്പോൾ കഴുകി എടുത്തോണ്ട് വന്നതാ. അപ്പോൾ ഇത്തെ വെള്ളമൊക്കെ ഒന്നിങ്ങനെ വറ്റി പോവാ കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലോണം പുകയണമെന്ന് കണ്ടപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തതാണ്. ഇപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് വെളിച്ചെണ്ണ വരാത്തത്. ആ കുപ്പിയുടെ ഉള്ളിൽ വേറൊരു അടപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ശ്രദ്ധിക്കാണ്ടാണ് ബീച്ചാൻ നോക്കിയത്. അപ്പോൾ അത് വന്നില്ല. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മീൻകറി ആയതുകൊണ്ട് ഞാൻ ഒരു കുറച്ചധികം ഒഴിക്കും കേട്ടോ. ചട്ടിയത്തെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി, ഇത് മൂന്നും കൂടി കൂട്ടി ഒന്ന് പച്ചമുളക് അതും കൂടി മൂന്നും കൂടി കൂട്ടിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വിചാരിച്ചാണ്. ഞാൻ അരച്ചപ്പോൾ ചമ്മന്തിയായി. ഇത്രയും ആവണ്ട, ഇതിൻ്റെ മുന്നേ നമ്മൾ എടുക്കണം കേട്ടോ. എന്നാലും കുഴപ്പമില്ല. ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഞാൻ സ്വന്തം തന്നെ ആട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് ഓണാക്കാനും ഓഫാക്കാനും ഇങ്ങനെ കൈ കൊണ്ടുവരേണ്ടി വരുന്നത്. ആ പേസ്റ്റ് ഞാൻ ഒന്ന് നന്നായി, പേസ്റ്റ് ഒന്നും ആക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. അത് ഒന്ന് നന്നായി വഴന്ന് വരുമ്പം നമുക്കതിലേക്ക് കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്. ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഒരു പക്ഷെ മീൻകറി ഒന്ന് വെക്കുക. പക്ഷെ ഞാൻ വെച്ചാൽ നന്നായിട്ടുണ്ട് എന്ന് എല്ലാവരും പറയാറൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് സവാള, ഒരു കുഞ്ഞി സവാള അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ മണ്ണിൻ്റെ അടുപ്പൊക്കെ ഉണ്ട്. ഞാൻ മണ്ണിൻ്റെ അല്ല, സോറി, പരിശത്തിലെ ആലുവ അടുപ്പ്. പരിശത്ത് എൻ്റെ വീട്ടിലാണ്, അവിടെ മലപ്പുറത്താണ്. ഓർമ്മയില്ലാതെ പറഞ്ഞു പോവാട്ടോ. എല്ലാ വീട്ടിലും എത്തണ്ടേ. അട്ടപ്പാടി വീട്ടിൽ നിൽക്കണം, പിന്നെ മലപ്പുറത്തെ വീട്ടിൽ നിൽക്കും, ഇവിടെ ഒലവക്കോട് വീട്ടിൽ നിൽക്കും. അപ്പോൾ പരിശത്തിൻ്റെ അടുപ്പ് അവിടെയാണുള്ളത്, നമുക്ക് ആലുവ അടുപ്പാണുള്ളത് കേട്ടോ. അപ്പോൾ ആലുവ അടുപ്പ് അപ്പുറം ഉണ്ട്. പക്ഷെ അതിന് ഇനിയിപ്പോൾ വിറകൊക്കെ കത്തിച്ച് പിടിച്ചാകുമ്പോഴേക്ക് നേരം ആവും. അപ്പോൾ ഗ്യാസിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചതാ. അപ്പോൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടുന്നത് തക്കാളിയാണ്. മീൻകറി ആയതും കൊണ്ട് തന്നെ ഇത് നല്ലോണം തക്കാളി ഇടുന്നുണ്ട് കേട്ടോ. ഒരു 3 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഒരുവിധം നല്ല വലിപ്പമുള്ളതും പിന്നെ ഒരെണ്ണം കുറച്ച് ചെറുതും. തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഇനി നന്നായി ഒന്ന് വഴറ്റട്ടെ. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നമ്മുടെ ചെറിയ ഉള്ളിയും തക്കാളിയും പിന്നെ വലിയ ഉള്ളിയും അതായത് സവാള ഒക്കെ കൂടി ഒന്ന് നന്നായി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പുളി വെച്ച് കൊടുക്കാം. ഞാനാണെങ്കിൽ ഇവിടെ വാളംപുളിയാണ് ഉപയോഗിക്കുക. എനിക്ക് കുടംപുളി ഇട്ട് എങ്ങനെ മീൻ കറി വെച്ചാലും എനിക്ക് ശരിയാവാറില്ല കേട്ടോ. അതായത് പുളി കറക്റ്റ് ആവാറേ ഇല്ല. അതുകൊണ്ട് ഞാൻ വാളംപുളിയാണ് ഉപയോഗിക്കുക. കുറച്ച് നല്ലോണം വാളംപുളി ഉപയോഗിക്കും കേട്ടോ. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആ മീനിലൊന്നും പുളി പിടിക്കില്ലല്ലോ, അപ്പോൾ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്കിത്തിരി പുളി വേണം, അപ്പോൾ കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ റെഡിയാക്കുന്നതിൻ്റെ മുന്നേ ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നന്നായി കുതിർന്ന് എല്ലാം നല്ല സത്തൊക്കെ അങ്ങോട്ട് പിഴിഞ്ഞ് പോന്നിട്ടുണ്ട്. ഇപ്പം ഇത്രയും പുളിയാണ് നമ്മൾ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. ഉപ്പിടാൻ മറന്നില്ലേ? അപ്പോൾ പുളി തിളയ്ക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, എടുക്കട്ടെ. ഒരു ഇത്രയും ഉപ്പൊക്കെ വേണ്ടി വരും, കുറച്ച് അധികം കറി വെക്കുന്നുണ്ട് അതും കൊണ്ട് കേട്ടോ. അപ്പം ഇതാ അത്രയും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അരപ്പൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരപ്പ് ഇത് തിളച്ച ശേഷം ഒഴിക്കാം. അത് അവിടെ തിളക്കട്ടെ. ഞാൻ എന്തായാലും അരപ്പ് റെഡിയാക്കിയത് എങ്ങനെയാണെന്ന് പറയാട്ടോ. ഇതാണ് നമ്മുടെ അരച്ചത് ആദ്യം ഒഴിക്കാനുള്ളത്. അതായത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുറി തേങ്ങ. ആ തേങ്ങയിലേക്ക് 2 സ്പൂണ് മുളക് പൊടി ഇട്ടു. അത് കുറച്ച് അധികം വെക്കണോണ്ടാട്ടോ 2 സ്പൂൺ ഇടുന്നത്. കുറച്ച് വെക്കുള്ളൂ വെച്ചാൽ 1 സ്പൂൺ ഇട്ടാൽ മതി. 2 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് ഫിഷ് മസാല ഉണ്ടല്ലോ അതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മുളക് പൊടി ഇത്തിരി കളറുള്ളതാട്ടോ, അതുകൊണ്ട് നമുക്ക് കാശ്മീരി ചില്ലി ചേർക്കേണ്ടി വന്നിട്ടില്ല. അതെല്ലാം കൂടി ചേർത്തി നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തതാണിത്. അപ്പോൾ ആ തിളച്ച് വരുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ അതിലേക്ക് നമുക്കിത് ചേർത്തി കൊടുക്കാം കേട്ടോ. പുളിയുടെ ആ കൂട്ടൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ കാണിച്ച അരപ്പ് ഇതിലേക്ക് ചേർക്കുവാണേ. ഇതിൽ ഇത്രയും ബാലൻസ് ഉണ്ട്. ഞാൻ കുറച്ച് കട്ടിക്കാണ് അരച്ചെടുത്തത്. അപ്പോൾ വെള്ളം കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ട്, അതായത് കറി കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഇളക്കി നോക്കാം. പോരാത്തതിന് ആ മിക്സിയൊക്കെ ഒന്ന് അരപ്പൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കൂടി ചേർത്തിട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായി ഒന്ന് തിളക്കട്ടെ.
മീൻകറിക്കുള്ള കൂട്ട് നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചിങ്ങനെ എണ്ണ കിനിയുന്ന ഒരു പരുവാവാനായിട്ടുണ്ട്. ഒരു 2 മിനിറ്റും കൂടി കഴിഞ്ഞാൽ അതാവും. അപ്പോത്തിന് ഞാൻ മീൻ ഏതാന്ന് കാണിക്കാം. ഇതാണ് കറിയിലിടാൻ പോണ മീന്, ഡാമിലെ മീനാട്ടോ. ഇത് ഏത് മീനാന്ന് ചോദിച്ചാൽ എനിക്ക് സിലേപ്പി ആണോ എന്നൊരു സംശയമുണ്ട്. മുറിച്ചാണ് കൊണ്ടുവന്നത്, അതുകൊണ്ട് ഏത് മീനാന്ന് ഞാൻ അറിഞ്ഞില്ല. അതിൻ്റെ തലയും വാലും ചില നടുക്കഷ്ണവും, കഷ്ണത്തിന് വേണ്ടിയിട്ട് കുറച്ച് നടുക്കഷ്ണമൊക്കെ എടുത്തിട്ടാണ് ഞാൻ കറി വെക്കുന്നത്. മീനിൻ്റെ തല എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. മിക്കവാറും ആൾക്കാർക്ക് ഇഷ്ടമല്ലാന്ന് തോന്നുന്നു, പക്ഷേ എനിക്ക് മീനിൻ്റെ തല മാത്രം കിട്ടിയാൽ മതി, സൂപ്പറാണ് കറി വെച്ചാൽ. അപ്പം ഇങ്ങനെയല്ല, ഇതിപ്പം മീനിൻ്റെ തല പറഞ്ഞാൽ ഇങ്ങനെ മുറിച്ചാ കൊണ്ടുവന്നത്, കണ്ണ് എല്ലാം കളഞ്ഞ്, കണ്ണ് ഞാൻ കളയും, എന്നാലും ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ വെട്ടിയാ കൊണ്ടുവന്നത്. മീനിൻ്റെ തല ഒന്നാകെ കിട്ടണം, അതാണ് സൂപ്പർ. അപ്പം നമ്മുടെ കറി ഏകദേശം ആയിട്ടുണ്ട്. എനിക്കിങ്ങനെ കുറുകിയിട്ട് കറി ഇരിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ഒരുപാട് ഇങ്ങനെ കറിയോട് കൂടിയിട്ട് അങ്ങനെ ഇഷ്ടമല്ല, കുറച്ചിങ്ങനെ കുറുകി കിട്ടണത് കണ്ടോ, കുറച്ചിങ്ങനെ കുറുകിയിട്ട് തന്നെ വേണം. അപ്പം ഞാൻ മീൻ ഓരോന്നായി എടുത്തിടുകയാണ് ഇതിക്ക്. വീഡിയോ എടുത്തു തരാനൊന്നും ആരുമില്ല കേട്ടോ, നമ്മൾ തന്നെ എടുക്കണം, നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. ഇത് ഓരോ മീനായിട്ട് ഞാൻ ഇതിക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക, സ്ഥലമുള്ളിടത്തൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിൽ കിടന്നിട്ടൊന്ന് വെന്തോളുമല്ലോ. ഈ മീനിനെക്കാട്ടിലൊക്കെ നമുക്ക് കഴിക്കാൻ നല്ലത് കടൽ മീൻ തന്നെയാണ് കേട്ടോ. അതൊരു ടേസ്റ്റിന് കഴിക്കണമെന്നുള്ളൂ, ഗുണങ്ങളൊക്കെ കൂടുതൽ കടൽ മീനിന് തന്നെയാണ്. പക്ഷെ ഡാം മീനാകുമ്പോൾ എന്താ വേറെ ഒന്നുമില്ല, വേറെ മായങ്ങളൊന്നും ചേർത്തില്ല. ഇന്നലെ രാത്രി വലയിട്ടിട്ട് ഇന്ന് രാവിലെ കയറ്റിയ മീനായിരിക്കും ഇതൊക്കെ. ഡാമിൽ പിന്നെ പരിചയക്കാരൊക്കെ ഉള്ളതും കൊണ്ട് നമുക്ക് ഡാം മീൻ പറഞ്ഞാൽ കിട്ടും കേട്ടോ. ഇവിടെ മിക്കവാറും കിട്ടാറുണ്ട്. മലമ്പുഴയിലിരിക്കുമ്പോഴായിരുന്നു സൂപ്പർ. അപ്പം നമുക്ക് എപ്പോഴും ഡാം മീനൊക്കെ കിട്ടുമായിരുന്നു, നമുക്ക് തന്നെ പോയി വാങ്ങാമായിരുന്നു കേട്ടോ. സ്റ്റാൾ അവിടെ അടുത്തായത് കൊണ്ട് അതിൻ്റെ അടുത്താണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം പിന്നെ ഇവിടെ Olavakkode പറഞ്ഞാൽ കൊണ്ടുത്തരും. ഇതിപ്പോൾ അച്ചൂസിൻ്റെ അച്ഛൻ രാവിലെ നേരത്തെ പോയി വാങ്ങി കൊണ്ടുവന്നതാണ്. മീൻ വാങ്ങായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ശരി എന്നാൽ ഡാമിലെ മീൻ വാങ്ങി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ആള് പോയതാട്ടാ. ചെറുതായിട്ടൊന്ന് ഇളക്കി വിടുന്നുണ്ടേ, ഒന്ന് മുക്കിയതാ, പൊങ്ങി ഒന്നിൻ്റെ മേലെ കൂടി ഞാൻ ഒന്ന് ഇട്ടിട്ടുണ്ടാവും. അപ്പം അത് ഇങ്ങനെ പൊങ്ങി നിൽക്കണ്ട വിചാരിച്ചിട്ട് ഒന്ന് താഴ്ത്തി കൊടുത്തതാട്ടോ. ഇളക്കാനൊന്നും പാടില്ല, ഇളകാതെ തന്നെ അത് അവിടെ കിടന്ന് വേവട്ടെ. ഇനി ഒന്ന് വേവട്ടെ. ചോറ് വാർത്ത് വെച്ചിട്ടുള്ള ചെമ്പിൻ്റെ മൂടാട്ടോ ഈ കാണുന്നത്. എന്താ ഇത്രയും വലിയ ചെമ്പെന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? ഇതുണ്ടാവും, ഇതാണ്. അത് പറഞ്ഞാൽ ഇവിടെ അംഗങ്ങൾ കൂടുതലാണ്. അതായത് നമ്മുടെ ഷാഡോ കുഞ്ഞിന് തന്നെ വേണം കുറച്ച് നല്ലോണം ചോറ്. പിന്നെ ഞങ്ങളെല്ലാവരും, ഞങ്ങൾ അച്ചുവിൻ്റെ അച്ഛമ്മ ഉണ്ട്, അച്ഛനുണ്ട്, ഞാനുണ്ട്, അച്ചൂസുണ്ട്. മീൻകറി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചധികം ചോറ് കഴിക്കുകയും ചെയ്യും.
അപ്പോൾ ഷാഡോയും അങ്ങനെ തന്നെയാണ്. നല്ല കറി ഉണ്ടെങ്കിൽ അവന് കുറച്ച് നല്ലോണം ചോറ് കഴിക്കും. ഷാഡോ പറയുന്നത് നമ്മുടെ നായ്ക്കുട്ടിയാട്ടോ. അവനെ പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇനി പറ്റി അങ്ങോട്ട് വരുവാണെങ്കിൽ ഞാൻ കാണിക്കാൻ. ഡോർ അടച്ച് വെച്ചിരിക്കുക, അതുകൊണ്ട് അവനിങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. എന്തായാലും ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയല്ലേ, അല്ലെങ്കിൽ എൻ്റെ പിന്നാലെ ഇങ്ങനെ നിൽക്കും. അതിന് വേണ്ടി ഞാൻ ഡോർ അടച്ച് വെച്ചിരിക്കുക കേട്ടോ. അപ്പം ഇനി എന്തായാലും മീൻകറി ആയിട്ട് ഞാൻ കാണിക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടാണ് നമ്മൾ മീൻകറി അടുപ്പിൽ മീനിട്ട ശേഷം 15 മിനിറ്റായി. അപ്പോൾ അതേ മീൻകറി എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. സൂപ്പറായിട്ട് തിളച്ച് വെന്ത് കറക്റ്റായിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റും കൂടി ഒന്ന് നോക്കിയാൽ മതി. കറിവേപ്പിലൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അന്നേരം വരുമ്പോൾ അതൊക്കെ വാങ്ങാൻ മറന്നു. കറിവേപ്പിലും കൂടി ഇട്ടാണെങ്കിൽ അതിൻ്റെ ഒരു മണം കൂടി ഉണ്ടായേനെ. അപ്പം ഇനി അത് പറ്റില്ലല്ലോ. അപ്പം ഇനി നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. എന്നിട്ട് വാ മീൻകറി, ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഓ ചൂട് ഊതിയതാ. കറക്റ്റായിട്ടാ. മീൻകറി ഉണ്ടാക്കി അത്രയും നന്നാവാറില്ല. ആ പുളിയും എല്ലാം കൂടി കറക്റ്റായി. ഇനി ഇതിൻ്റെ സൂപ്പർ ടേസ്റ്റ് എപ്പോഴാണ് വരിക അറിയോ? നാളെ രാവിലേക്ക് ഇത് എന്തായിരിക്കും ടേസ്റ്റ് എന്നറിയോ? അങ്ങനെ നമ്മുടെ മീൻകറി റെഡി. ഡാമീനത്തെ കറിയാ, ഡാം മീനോണ്ട് വെച്ച കറിയാട്ടോ. അപ്പോൾ ഓക്കേ, ഇന്നിപ്പോൾ മീൻകറി വെക്കണ ഒന്ന് എടുക്കാൻ തോന്നി, അങ്ങനെ വന്നതാണ്. അപ്പം ഞാൻ വേറെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് പിന്നെ വരാം. വൈകിട്ട് ലൈവിലും കാണാം. അപ്പോൾ ഓക്കേ, ടാറ്റാ, ബൈ ബൈ.